റോഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന ദേശീയപാതയുടെ വർക്കിൻ്റെ അപ്ഡേഷൻ നൽകുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ കണ്ണൂരാണ്. കണ്ണൂർ ചാലയിൽ നിന്നും നമ്മൾ എലിവേറ്റഡ് ഹൈവേ ആണ് ആറ് വരിപ്പാത കടന്നു പോകുന്നത്. ആ ആറ് വരിപ്പാതയുടെ വർക്ക് നടക്കുന്ന ഒരു പ്രദേശത്ത് കൂടിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വരിയുടെ എലിവേറ്റഡിന് മൂന്ന് വരിയുടെ ഭാഗം ഏതാണ്ടൊക്കെ ഗേഡറുകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഷട്ടറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത മൂന്ന് വരിയുടെ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കും ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ചാല കഴിഞ്ഞ് നമ്മൾ മുട്ടോളം പാറ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം വരെ നമ്മുടെ ദേശീയപാത എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് അത് കടന്നു പോകുന്നത്. നിലവിലെ ദേശീയപാതയിൽ നിന്നും ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയും കുന്നുകളും വയലുകളും താണ്ടിക്കൊണ്ടാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ആ ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ഷോർട്സായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടുതൽ നല്ല വീഡിയോസൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ നോക്കിയിട്ട് നമ്മൾ കൂടുതൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ചാല മുതൽ മുട്ടോളം പാറ വരെയുള്ള പ്രദേശങ്ങളിലെ ദേശീയപാതയുടെ വർക്കിൻ്റെ കാഴ്ചകളാണ്. ഇപ്പോൾ ഇവിടെ ഗേഡറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ഏതാണ്ടൊക്കെ പൂർത്തിയായി. ഇപ്പോൾ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ചെയ്യുകയാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ thanks for watching. Channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.